സയ്യിദ്നാ സിദ്ദീഖ് റളിയല്ലാഹു തആലാനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ മുമ്പ്. സിദ്ദീഖ് തങ്ങൾ അവിടുത്തെ ആ ഗുഹയിലോട്ട് കയറുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുവരെ ഇങ്ങനെ വേഗത വേഗത കൂടിക്കൂടി നടന്ന റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നടത്തം ഒന്ന് പതിഞ്ഞ സ്വരത്ത് പതിഞ്ഞു. അങ്ങനെ വേഗത കുറഞ്ഞ സമയത്ത് സിദ്ദീഖ് തങ്ങൾ ചോദിച്ചു, നബിയെ, ശത്രുക്കൾ പിന്നാലുണ്ട്, ഹിജ്റ പോകുന്ന രംഗം, ശത്രുക്കൾ പിന്നാലുണ്ട്, നമ്മൾ ഇങ്ങനെ പോയിട്ട് കാര്യമില്ലല്ലോ, ഇത്രയും നേരം വേഗതയിൽ നടന്ന തങ്ങളെന്താണ് ഈ സമയത്ത് വേഗത കുറഞ്ഞു നടക്കുന്നത്, വേഗത കൂടി നടക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിദ്ദീഖ് തങ്ങളോട് പറയുന്നുണ്ട്, സിദ്ദീഖെ, നടന്ന് നടന്ന് എൻ്റെ ചെരുപ്പിൻ്റെ അടിഭാഗം പൊട്ടി, അത് പൊട്ടിയിട്ട് ഇപ്പം എൻ്റെ ചെരുപ്പ് ഇങ്ങനെ താഴെ കല്ലിലൊക്കെ കുത്തുന്നുണ്ട് സിദ്ദീഖ്, എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ സിദ്ദീഖ് തങ്ങൾ എന്താ ചെയ്തേ? സിദ്ദീഖ് തങ്ങൾ ഒരു കുഞ്ഞിനെ വാരിയെടുക്കുന്നത് പോലെ ലോകത്തിന്റെ നേതാവായ സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വാരിയെടുത്തവിടുത്തെ തോളിലോട്ട് കടത്തി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ആ മല മുഴുവനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് കയറി. റസൂലുള്ളാഹിനേക്കാൾ രണ്ട് വയസ്സ് ഇളയവരാണ് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. പക്ഷേ അന്നത്തെ കാലത്ത് ആ ചുട്ടുപഴുത്ത മരുഭൂമിയിലൂടെ ആ തീക്കനൽ പോലത്തെ വെയിലിന്റെ താഴെ നിന്നുകൊണ്ട് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എടുത്തുകൊണ്ട് തോളിലേറ്റിക്കൊണ്ട് സിദ്ദീഖ് തങ്ങൾ ആ പർവ്വതം കയറിയെങ്കിൽ അതിനൊരൊറ്റ കാരണം എന്താണ്? ബി മഹബ്ബത്തി റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ഞങ്ങൾക്ക് അവിടത്തോടുള്ള മഹബ്ബത്ത് ഏറ്റിയേറ്റി തരണം അല്ലാ. ഇങ്ങനെയാണ്. നമ്മളിപ്പോഴും വിഷയത്തിലേക്ക് കടന്നിട്ടില്ല. ഇതാണ് മഹാനായ സിദ്ദീഖ് തങ്ങൾ. അപ്പൊ ഈ ഇതുപോലത്തെ ഒരു ജീവിതം കിട്ടിയിരുന്ന ഒരഭയമായിരുന്നു മഹാനായ അബൂ താലിബ് റളിയല്ലാഹു അൻഹു. രണ്ടാമത്തെ അഭയമായിരുന്നു മഹദിയായ ഖദീജ ഉമ്മ റളിയല്ലാഹു തആല അൻഹ. ഇവർ രണ്ടുപേരും ഹിജ്റ പത്താം വർഷമാണ് വഫാത്തായത്, ഈ ലോകത്തിന് വിട പറഞ്ഞു പോയത്. ആമുൽ ഹുസിൻ, ദുഃഖവർഷം എന്നാണ് ചരിത്രത്തിൽ ഈ വർഷത്തെ കാണാൻ പറ്റുക. ഈ രണ്ടാളുകളുടെ വിയോഗം കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വല്ലാതെ തളർന്നിരുന്ന സമയം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി കിട്ടിയിട്ട് പേടിച്ചു വിറച്ചുകൊണ്ട് സമ്മിലൂനിയ ഖദീജ എന്ന് പറഞ്ഞ് ഓടിയടുത്ത് ചാരി വീണത് ഖദീജ ഉമ്മയുടെ മാറിടത്തിലാണ്. ഇനി ഇനി എനിക്കങ്ങനെ വീഴാൻ എന്തില്ല, ഒരു മാറിടമില്ല. ഉമ്മയില്ലാത്തനിക്ക് ഖദീജ ഉമ്മയായിരുന്നു, ഉപ്പയില്ലാത്തനിക്ക് അബൂ താലിബ് ഉപ്പയായിരുന്നു. എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ചോദിക്കാൻ അബൂ താലിബ് ഉണ്ടായിരുന്നു.
എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അബൂ താലിബിനോട് പറയാമായിരുന്നു എൻ്റെ സങ്കടങ്ങളെല്ലാം. ഞാൻ മക്കയിലൂടെ ഇസ്ലാമിൻ്റെ ദഅവത്തുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് ആരെന്നെ കളിയാക്കിയാലും എന്നെ ബുദ്ധിമുട്ടിച്ചാലും എന്നെ പരിഹസിച്ചാലും വീട്ടിലോട്ട് കയറി ചെല്ലുന്ന സമയത്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഖദീജയുടെ മുഖം, ആ ഖദീജയുടെ മുഖം കാണുന്ന സമയത്ത് എൻ്റെ എല്ലാ സങ്കടങ്ങളും പൊഴിഞ്ഞു പോകുമായിരുന്നു. എൻ്റെ എല്ലാ സങ്കടങ്ങളും അവിടെ എനിക്ക് അവിടെ എനിക്ക് സമർപ്പിക്കാമായിരുന്നു. എൻ്റെ ഖദീജ അവിടെ എന്നെ താങ്ങിപ്പിടിച്ച് എന്നെ താലോലിച്ചുകൊണ്ട് എനിക്ക് വേണ്ടത് മുഴുവനും നൽകിയിരുന്നു. ആ ഖദീജയില്ല, ആ അബൂ താലിബില്ല. ഇനി ഒറ്റക്കായ പോലെ അനാഥത്വം ശരിക്കും വീണ്ടും വീണ്ടും പിടിപെടുന്നു. കുഞ്ഞുനാളിലുള്ള അനാഥത്വം ഒന്ന് മാറിയത് ഖദീജ വന്നതിന് ശേഷമാണ്. പത്താം വയസ്സിൽ പ്രിയപ്പെട്ട വല്യുപ്പയും മരണപ്പെട്ട ശേഷമുള്ള ജീവിതത്തിൽ ഒരു നിറം ലഭിച്ചത് ഖദീജ വന്നതിന് ശേഷമാണ്. അന്ന് അഭയമായിരുന്നത് അബി അബൂ താലിബായിരുന്നു. ഇവർ രണ്ടുപേരും പോയി. ഇനി ഞാൻ എങ്ങോട്ട് എങ്ങോട്ട് പോകും? സങ്കടത്തിന്റെ പടുകുഴിയിലേക്ക് ആഴ്ന്നിറങ്ങിയ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, എല്ലാവരും വിഷമിച്ചു പോയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ സമയത്ത് ആ ഈ ഈ വിഷയങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പരിശുദ്ധ ഖുർആൻ നോക്കൂ നിങ്ങൾ, സൂറത്തുൽ ഇസ്രായിലാണ് ഇസ്രാഇന്റെ സൂറത്തുൽ ഇസ്രാഇന്റെ ഒന്നാമത്തെ വാചകത്തിലാണ് എന്ത് പറയുന്നത്? ഇസ്രായിനെ കുറിച്ച് പറയുന്നത്. എന്നാൽ അതിന്റെ തൊട്ടപ്പുറത്തെ സൂറത്ത് സൂറത്തുൻ നഹ്ൽ, അതിന്റെ അവസാന ആയത്ത് നോക്കണം. പരിശുദ്ധ ഖുർആൻ അങ്ങനെ പ്രത്യേകത ഉണ്ടാവും. ഏതെങ്കിലും ഭാഗത്ത് ഏതെങ്കിലും ആയത്തും സൂറത്തും കൊണ്ടുപോയി വെക്കുന്ന പ്രകൃതമല്ല ഇസ്ലാമിൻ്റെത്. അങ്ങനെ കൊണ്ടുപോയി വെച്ചിട്ടാണെങ്കിൽ അതിന് പ്രത്യേക കാരണം ഉണ്ടാവും. അതുകൊണ്ട് സൂറത്തു നഹ്ലിന്റെ അവസാനത്തെ ആയത്ത് എന്താണ്? വസ്ബിർ വമാ സബ്റുക ഇല്ലാ ബില്ലാ, വസ്ബിർ വമാ സബ്റുക ഇല്ലാ ബില്ലാ. നബിയെ താങ്കൾ ക്ഷമിക്കുക, നബിയെ താങ്കൾ ക്ഷമിക്കണം. വമാ സബ്റുക ഇല്ലാ ബില്ലാ, താങ്കൾ ക്ഷമിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാണല്ലോ, വേറൊന്നിനും വേണ്ടിയിട്ടല്ലല്ലോ അങ്ങ് ക്ഷമിക്കുന്നത്. അങ്ങ് ക്ഷമിക്കുക. അബൂ താലിബ് പോയി, അബ്ദുൽ മുത്തലിബ് പോയി, ഖദീജ ഉമ്മ പോയി, അങ്ങ് സങ്കട കുഴിയിലാണെന്ന് റബ്ബിനറിയാം. ഫസ്ബിർ, അങ്ങ് ക്ഷമിച്ചാലും നബിയെ, ഈ പരീക്ഷണങ്ങൾ മുഴുവനും വരുമ്പോഴും അങ്ങ് ക്ഷമിച്ചാലും, വലാ തഹ്സൻ അലൈഹിം, അങ്ങ് സങ്കടപ്പെട്ടിരിക്കല്ലേ നബിയെ, അങ്ങ് ദുഃഖത്തിലിരിക്കല്ലേ നബിയെ, ഇവരൊന്നുമില്ല എന്ന് കരുതി അങ്ങ് ദുഃഖത്തിലിരിക്കല്ലേ നബിയെ. വലാ തകൂ ഫീ ലൈഖിൻ മിമ്മാ യംകുറൂൻ, നഷ്ടപ്പെട്ടു പോയ നഷ്ടങ്ങളെ ഓർത്തുകൊണ്ട് അങ്ങിങ്ങനെ വ്യസനിച്ചിരിക്കരുത്. മറ്റുള്ളവർ അങ്ങയെക്കുറിച്ച് കളിയാക്കും. ഇത്രയും കാലം ഉണ്ടായിരുന്ന ഖദീജ ഇല്ല, അബൂ താലിബില്ല, ഇനി എന്തുകൊണ്ട് എങ്ങനെയാണ് നീ ഇസ്ലാമിനെ പറയുക എന്നൊക്കെ പറഞ്ഞ് അങ്ങയെ കളിയാക്കിയേക്കാം, ആ കുറ്റപ്പെടുത്തലുകളൊക്കെ വന്നേക്കാം. പക്ഷെ അങ്ങ് തളരരുത് നബിയെ, അങ്ങ് തളരരുത് നബിയെ, അങ്ങ് ക്ഷമിക്കണം, അങ്ങ് വീണ്ടും വീണ്ടും ക്ഷമിച്ചുകൊണ്ടേയിരിക്കണം. എന്നിട്ട് പറഞ്ഞെന്താ? ഇന്നല്ലാഹ മഅല്ലദീന തഖൂ വല്ലദീന ഹും മുഹ്സിനീൻ. അങ്ങ് ക്ഷമിക്കുകയാണെങ്കിൽ, അങ്ങ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് വീണ്ടും വീണ്ടും ആലോചിക്കുകയാണെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തഖ്വ ചെയ്തുകൊണ്ട് ഈ പരീക്ഷണങ്ങൾ മുഴുവനും എനിക്ക് വന്നപ്പോൾ എൻ്റെ റബ്ബെന്നെ കൈവിടൂല എന്ന് അങ്ങ് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണെങ്കിൽ, വല്ലദീനഹും മുഹ്സിനൂൻ, അങ്ങ് ഇഹ്സാൻ ചെയ്തുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ അങ്ങ് ക്ഷമിക്കുന്നു, അങ്ങ് വിഷമിക്കൊന്നും വേണ്ട, അള്ളാഹു തആല സന്തോഷിപ്പിക്കും കേട്ടോ. എന്താ ഇഹ്സാൻ? അള്ളാഹു തആല അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമ്മൾ കാണുന്നില്ലെങ്കിലും അള്ളാഹു നമ്മളെ കാണുന്നുണ്ട് എന്ന ബോധത്തിലുള്ള ജീവിതം, ആ ജീവിതം നയിച്ചവരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന നബിയെ, അങ്ങനെ വിഷമിച്ചിരിക്കുന്ന നബിയെ അങ്ങ് അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ഈ ഒരു തീരുമാനത്തിൽ അങ്ങെന്ത് ചെയ്യണം? ക്ഷമിക്കണം. ജീവിതത്തിലേക്ക് കൂട്ടി വായിക്കുക. എന്തെല്ലാം പരീക്ഷണങ്ങൾ, കടക്കണികൾ, ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങൾ, മറ്റുള്ള ബുദ്ധിമുട്ടുകൾ, വ്യത്യസ്തങ്ങളായ അസുഖങ്ങൾ, ഇതുമായിട്ടൊക്കെ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന നമ്മളോടും പറയാണ്, ഫസ്ബിർ, നിങ്ങൾ ക്ഷമിക്കണം. ഫസ്ബിർ, നിങ്ങൾ ക്ഷമിക്കണം. ഇത് റസൂലുള്ളാഹിനോട് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ പറയുകയാണ് എന്ത്? സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ. ഭൂമി ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്കും കൊടുക്കാത്ത ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം വരുന്ന അമ്പിയാക്കളിൽ ഒരാൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കാത്ത, ഒരാളെയും അള്ളാഹു തആല ഈ രൂപത്തിൽ സന്തോഷിപ്പിക്കാത്ത വലിയൊരു സന്തോഷം, വലിയൊരു ഗിഫ്റ്റ് അങ്ങക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. സുബ്ഹാനല്ലദി അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ. മക്കയിലുള്ള മസ്ജിദുൽ ഹറാമിൽ നിന്ന് അതേ ബൈത്തുൽ മുഖദ്ദസിലുള്ള മസ്ജിദുൽ അഖ്സയിലേക്ക് അങ്ങയെ രാപ്രയാണം നടത്തിയ അങ്ങയുടെ റബ്ബ് എത്രമാത്രം പരിശുദ്ധനാണ് നബിയെ. അങ്ങ് സങ്കടപ്പെട്ടാൽ എന്താ? അങ്ങയുടെ സങ്കടത്തിന് പകരം അല്ലാഹു തആല സന്തോഷിപ്പിക്കുകയാണ്.